ഉള്ളത് പറയണമല്ലോ, കട്ടക്കിൽ നിന്നും ചണ്ഡീഗഡിലേക്ക് വന്നപ്പോൾ നമ്മുടെ ക്രിക്കറ്റിൻ്റെ രാജകുമാരൻ ഗില്ലിന് പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം കട്ടക്കിൽ 2 ബോളിൽ നിന്നാണ് അദ്ദേഹം 4 റൺസ് എടുത്തതെങ്കിൽ ഇവിടെ ഒറ്റ ബോളിൽ നിന്ന് ഗോൾഡൻ ഡെക്ക്, രാജകീയ ഡെക്ക്, പ്രിൻസ് ആണല്ലോ, അപ്പോൾ രാജകീയ ഡെക്ക് ഒറ്റ ബോളെ അദ്ദേഹം പാഴാക്കിയുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ പുള്ളിക്ക് പുരോഗതിയുണ്ട്. അപ്പോൾ ഇനിയും സഞ്ജു സാംസന്റെ കാര്യത്തിൽ BCCI ഇനി എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് അല്ലെങ്കിൽ ടീം മാനേജ്മെൻറ്റ് സഞ്ജുവിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം, അത് ഈ ഞായറാഴ്ച അറിയാം. അടുത്ത T20 മത്സരം ധരംശാലയിൽ ഈ ഞായറാഴ്ചയാണ് നടക്കുന്നത്. അന്നും ശുഭ്മാൻ ഗിൽ തന്നെയാണ്, ഈ വമ്പൻ പരാജയങ്ങൾക്ക് ശേഷം ശുഭ്മാൻ ഗില്ലിൽ തന്നെയാണ് ഇന്ത്യൻ ടീം അധികൃതർ പ്രതീക്ഷ അർപ്പിക്കുന്നതെങ്കിൽ പിന്നെ സഞ്ജുവിൻ്റെ കാര്യം നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. സഞ്ജുവിന് ഇനിയുള്ള കാലം നിരാശയുടെ പടുകുഴിയിൽ അദ്ദേഹത്തിന് ജീവിതം തള്ളി നീക്കേണ്ടി വരും എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. എന്നാൽ ധൈര്യപൂർവ്വം സഞ്ജുവിനെ ആ ചുമതല ഏൽപ്പിക്കാൻ ടീം അധികൃതർ തയ്യാറാവുകയാണെങ്കിൽ അതൊരു ചരിത്ര നിയോഗമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി സഞ്ജുവിനാൽ മാറ്റി എഴുതപ്പെടും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. കാര്യം അത്രയ്ക്കും പ്രതിഭാസമ്പന്നനാണ് എന്ന് പലവട്ടം തെളിയിച്ചിട്ടും മറ്റു പലരുടെയോ കണ്ണിലത് പിടിക്കാത്തത് കൊണ്ട് മാത്രം ദൗർഭാഗ്യം വേട്ടയാടുന്ന ഒരു താരമാണ് സഞ്ജു സാംസൺ. എന്നാൽ 2026 T20 ലോകകപ്പ് നടക്കാൻ ഇനി മാസങ്ങൾ മാത്രം, കഷ്ടിച്ച് ഇന്ത്യയെ സംബന്ധിച്ച് ഏതാണ്ട് 8 മത്സരങ്ങൾ കൂടി മാത്രം അപ്പുറമാണ് ഇനി T20 ലോകകപ്പ്. ഇനി ന്യൂസിലാൻഡ് ഇന്ത്യയിലേക്ക് പര്യടനത്തിന് വരുന്നുണ്ട്. ന്യൂസിലാൻഡുമായിട്ടൊരു 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പര കളിക്കാനുണ്ട്. അപ്പോൾ ഒരു പരമ്പരയും ഇനി ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലെ ഏതാനും മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് ലോകകപ്പിന് മുമ്പുള്ള തയ്യാറെടുപ്പായിട്ട് അവശേഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു സാംസണിൽ വിശ്വാസം അർപ്പിക്കുക എന്നുള്ള വലിയൊരു ദൗത്യത്തിലേക്ക് നമ്മുടെ ടീം അധികൃതർ എത്തിയാൽ അത് തീർച്ചയായിട്ടും ചരിത്രപരമാകുമെന്നുള്ള നിസ്സംശയം പറയാം. ഇനി ഒരു പക്ഷേ ഇനിയും ശുഭ്മാൻ ഗില്ലിൽ തന്നെ പ്രതീക്ഷ അർപ്പിക്കുക. അദ്ദേഹം നിലവിൽ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതാനും ചില മോശം പ്രകടനങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ ഒഴിച്ചു നിർത്താനാവില്ല എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോഴും ടീം അധികൃതർ ഉള്ളത്. പ്രത്യേകിച്ചും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. കാര്യം ശുഭ്മാൻ ഗില്ലിൽ അദ്ദേഹം പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് തന്നെയാണ്. അതിന് കാരണവുമുണ്ട്. കാരണം കഴിഞ്ഞ 17 മത്സരങ്ങളിൽ സൂര്യകുമാർ യാദവിന് ഒരു മത്സരത്തിൽ പോലും ഒരു അർദ്ധശതകം നേടാൻ സാധിച്ചിട്ടില്ല. ശുഭ്മാൻ ഗില്ല് താരതമ്യേന ഭേദമാണ്. അദ്ദേഹത്തിന് 14 മത്സരങ്ങളിൽ നിന്നാണ് ഒരു 50 ഇല്ലാത്തത്. അപ്പോൾ സൂര്യകുമാറിനേക്കാൾ ഭേദം ഗില്ലെന്ന സ്ഥിതിക്ക് ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റനെ പിന്തുണയ്ക്കാതെ വേറെ നിവൃത്തിയില്ല. അതാണ് വാസ്തവം. ഇപ്പം നിലവിൽ സഞ്ജു സാംസന്റെ കാര്യത്തിൽ വലിയ അനിശ്ചിതത്വം തുടരുകയാണ്. നിലവിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച എന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഓപ്പണർ ഗില്ല് വേഴ്സസ് സഞ്ജു എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ജിതേഷ് ശർമ്മ ടീമിൽ ഏറെക്കുറെ സ്ഥാനം ഉറപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. കാരണം ഒരു വിക്കറ്റ് കീപ്പർ എന്നതിലുപരി ഒരു ഫിനിഷർ എന്ന റോളിലാണ് ജിതേഷ് ശർമ്മയെ ടീം പരിഗണിക്കുന്നത്. ആറാമതോ ഏഴാമതോ ആയി ബാറ്റ് ചെയ്യാൻ പര്യാപ്തനായ ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയിലാണ് ജിതേഷ് ശർമ്മയെ പരിഗണിക്കുന്നത്. എന്നാൽ സഞ്ജു സാംസണെ ഒരു ഓപ്പണർ അല്ലെങ്കിൽ ഒരു ടോപ്പ് ഓർഡർ ബാറ്റർ എന്ന രീതിയിലാണ് പരിഗണിക്കുന്നത് എന്നാണ് ടീം മാനേജ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ശുഭ്മാൻ ഗിൽ അല്ലെങ്കിൽ സഞ്ജു സാംസൺ എന്ന ഒരു ഇക്വേഷനിലേക്ക് ടീം അധികൃതർ എത്തി എന്നുള്ളതാണ് വിവരം. പക്ഷേ ശുഭ്മാൻ ഗിൽ നിരന്തരമായി പരാജയപ്പെടുന്നതാണ് ടീം അധികൃതരെ കുഴയ്ക്കുന്ന ചോദ്യം. കാര്യം 2023 അദ്ദേഹം T20-യിൽ ഒരു സെഞ്ചുറി നേടിയത്. പിന്നീട് അദ്ദേഹം T20 ഫോർമാറ്റിൽ, അന്താരാഷ്ട്ര T20 ഫോർമാറ്റിൽ നിന്ന് ഇന്ത്യ മാറ്റി നിർത്തിയിരുന്നൊരു താരമാണ്. അവിടേക്കാണ് അഭിഷേക് ശർമ്മയെ പോലെയുള്ള പുതിയ താരങ്ങൾ, പോരാത്തതിന് നമ്മുടെ രോഹിത് ശർമ്മ ഓപ്പണറായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിരമിക്കുന്നതിന് ശേഷമാണ് സഞ്ജുവിനെ തേടി വലിയ അവസരങ്ങളൊക്കെ വന്നത്. അപ്പോൾ അഭിഷേക് ശർമ്മ ഒരു ഓപ്പണർ എന്ന രീതിയിൽ സ്ഥാനം ഉറപ്പിച്ചു, കൂടെ സഞ്ജു സാംസൺ. അതിലേക്കാണ് ഒരു തിരികെ കയറ്റൽ എന്ന രീതിയിൽ കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റൻ എന്ന രീതിയിൽ വൈസ് ക്യാപ്റ്റൻ പദവിയോടുകൂടി T20-യിലേക്ക് അദ്ദേഹത്തെ മടക്കിക്കൊണ്ടുവരുന്നത്. അന്നു മുതലാണ് സഞ്ജുവിൻ്റെ കഷ്ടകാലവും തുടങ്ങുന്നത്. അദ്ദേഹത്തിനെ ടോപ്പ് ഓർഡറിൽ നിന്ന് മാറ്റി മിഡിൽ ഓർഡറിൽ കൊണ്ടുവരുന്നു. പിന്നീട് ക്രമേണ ടീമിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ശുഭ്മാൻ ഗില്ലിന് വലിയ സമ്മർദ്ദമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഒരു പക്ഷേ അടുത്ത മത്സരത്തിൽ കൂടി, ധരംശാലയിൽ കൂടി അദ്ദേഹത്തിന് ടീം അവസരം കൊടുക്കാൻ തന്നെയാണ് സാധ്യത. കാരണം രണ്ട് മത്സരങ്ങൾ മാത്രം പരാജയപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ടീമിൻ്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഉപപരിശീലകനായ റയാൻ ടെൻ ഡോഷറ്റെ അടക്കമുള്ളവരൊക്കെ ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ധരംശാലയിലും ഗിൽ കളിക്കാൻ തന്നെയാണ് സാധ്യത. അവിടെയും പരാജയപ്പെട്ടാൽ അവസാന രണ്ട് മത്സരങ്ങളിലേക്ക് ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ധരംശാലയിൽ അർഷദീപ് സിംഗ് കളിക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഏതാണ്ട് ഒരു ഓവറിൽ മാത്രം 7 വൈഡുകളൊക്കെ എറിഞ്ഞ് ടീമിൻ്റെ പരാജയത്തിൽ തന്നാലാവുന്ന വിധം സംഭാവന ചെയ്ത ആളാണ് അർഷദീപ് സിംഗ്. അപ്പോൾ അതിൻ്റെ ഒരു പിഴ എന്ന രീതിയിൽ അർഷദീപ് സിംഗിനെ അടുത്ത തവണ അടുത്ത മത്സരത്തിൽ നിന്ന് ഒഴിവാക്കി കോച്ചിൻ്റെ പ്രിയനായ ഹർഷിത് റാണ കളിക്കാനാണ് സാധ്യതയേറെയും. മറ്റ് ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തീരെയില്ല. സഞ്ജുവിന് വീണ്ടും ബെഞ്ചിൽ തന്നെ ഇരിക്കാനായിരിക്കും വിധി എന്നുള്ളതാണ് ഒടുവിലും കിട്ടുന്ന വിവരം. ഈ ശുഭ്മാൻ ഗില്ലിൻ്റെ ചില റെക്കോർഡുകൾ കൂടി നോക്കാം. 2025-ൽ അദ്ദേഹം ഇതുവരെ 14 മത്സരങ്ങൾ കളിച്ചതിൽ 263 റൺസാണ് നേടാനായിട്ടുള്ളത്. അതിൽ 6 കളികളിൽ, കഴിഞ്ഞ 6 കളികളിൽ ഒരു കളിയിൽ അദ്ദേഹത്തിന് 47 റൺസ് നേടാനായിട്ടുണ്ട്. ബാക്കിയുള്ള 2 മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് 20 റൺസിന് മുകളിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ശുഭ്മാൻ ഗില്ല് തുടർച്ചയായിട്ട് പരാജയപ്പെടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. 2024-ൽ 8 മത്സരങ്ങൾ ശുഭ്മാൻ ഗിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 266 റൺസ് നേടിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഇരട്ടിയോളം മത്സരങ്ങൾ 2025-ൽ കളിച്ചിട്ടും ഏതാണ്ട് 263 റൺസേ ഗില്ലിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇർഫാൻ പത്താൻ, ഇന്ത്യയുടെ മുൻ താരം ഇർഫാൻ പത്താൻ കഴിഞ്ഞ മത്സരത്തിന് ശേഷം നടത്തിയൊരു വിലയിരുത്തലിൽ ഇർഫാൻ പത്താൻ സഞ്ജുവിൻ്റെ കാര്യത്തിൽ വലിയ ഒരു അഭിപ്രായ പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. ടീം അധികൃതർ ഉടനെ ഒരു തീരുമാനമെടുക്കണം. വേൾഡ് കപ്പാണ്. അപ്പോൾ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഒരു അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നത് എന്തിനാണ്? ഈ പ്രത്യേകിച്ചും ഓപ്പണിംഗ് റോളിൽ ഗിൽ അല്ലെങ്കിൽ സഞ്ജു, ഈ കാര്യത്തിൽ ഉടൻ ഒരു തീരുമാനം എത്തിക്കണം. ഒന്നെങ്കിൽ ഗില്ലെങ്കിൽ ഗിൽ, അതിൽ ഉറച്ച വരുത്തണം. അതിന് ഗിൽ തന്നെ മുൻകൈ എടുക്കണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോം തെളിയിക്കണം. അതല്ലെങ്കിൽ ഉറപ്പായിട്ടും സഞ്ജു സാംസനെ ടീമിൽ പരിഗണിക്കണം. കാര്യം സഞ്ജു അവസരം ഓപ്പണർ എന്ന രീതിയിൽ അവസരം കൊടുത്തപ്പോഴൊക്കെ തന്നെ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ കളിക്കാരനാണ്. 3 സെഞ്ചുറി അടക്കം ഓപ്പണർ റോളിൽ നേടിയിട്ടുണ്ട്. അതിപ്പോൾ നടക്കുന്ന പരമ്പര സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണെന്ന് കൂടി ഓർക്കണം. കാര്യം അദ്ദേഹം ഏകദിനത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. T20യിൽ 2 സെഞ്ചുറികൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. പിന്നെ കുറച്ച് മുമ്പ് പുറകിലോട്ട് പോയാൽ ഈ സൗത്ത് ആഫ്രിക്ക ഒരു മറ്റേ അനൗദ്യോഗിക മത്സരത്തിന് വേണ്ടിയിട്ട് വന്നപ്പോൾ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ അവിടെ വച്ചും സഞ്ജു സാംസണാണ് സൗത്ത് ആഫ്രിക്കയെ പഞ്ഞിക്കിട്ടത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പം അങ്ങനെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡുള്ള സഞ്ജുവിനെ പുറത്തിരുത്തിക്കൊണ്ട് ഗില്ലിൻ്റെ പുറത്ത് നിങ്ങൾ പരീക്ഷണം നടത്തുന്നത് എന്തിനാണ് എന്ന് ഇർഫാൻ പത്താൻ ചോദിക്കുന്നു. മുൻ ഇന്ത്യൻ താരമായ സുബ്രഹ്മണ്യൻ ബദ്രീനാഥ് സഞ്ജുവിന് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന കടുത്ത മാനസിക പീഡനമാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്. കാര്യം ഈ ഒരു അവസ്ഥ താനും തൻ്റെ കരിയറിൽ നേരിട്ടിട്ടുണ്ട്. ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടും കളിക്കാൻ അവസരം കിട്ടാത്ത സാഹചര്യം താനും അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ മറ്റാരേക്കാളും നന്നായിട്ട് തനിക്കറിയാം. ഇപ്പം സഞ്ജുവിൻ്റെ കാര്യത്തിൽ കഴിവ് തെളിയിച്ചിട്ടും അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഏറ്റവും വേദനാജനകമായ സംഗതി എന്നുള്ളത് കൂടി സുബ്രഹ്മണ്യൻ ബദ്രീനാഥും പറയുന്നുണ്ട്. അപ്പോൾ മുൻ താരങ്ങളും എല്ലാവരും തന്നെ ഇപ്പോൾ സഞ്ജുവിൻ്റെ കാര്യത്തിൽ BCCIക്ക് അല്ലെങ്കിൽ ടീം മാനേജ്മെൻറ്റ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വലിയ രൂക്ഷമായ പരിഹാസങ്ങളും രൂക്ഷമായ പ്രതികരണങ്ങളുമാണ് മുൻ താരങ്ങളടക്കമുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശുഭ്മാൻ ഗില്ലിൻ്റെ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ തന്നെയാണ് കാരണം. പക്ഷേ അദ്ദേഹത്തിന് വ്യക്തിപരമായി വലിയ വലിയ വമ്പൻ വാർത്തകൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് വിവരം. കാരണം അദ്ദേഹത്തിന് A+ കാറ്റഗറിയിലുള്ള ഒരു കോൺട്രാക്റ്റ് BCCI ഉടൻ കൊടുക്കും എന്നുള്ളതാണ് വിവരം. അപ്പോൾ A+ കാറ്റഗറിയിലുള്ളൊരു താരം 3 ഫോർമാറ്റിലും കളിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ 3 ഫോർമാറ്റിലും കളിക്കുമ്പോൾ തന്നെ അർഹതയുള്ള മറ്റൊരു താരത്തിൻ്റെ അവസരം താനായിട്ട് ഇല്ലാതാക്കുന്നു എന്നുള്ള വലിയൊരു സമ്മർദ്ദം അല്ലെങ്കിൽ ആ ഒരു അപമാനഭാരം ശുഭ്മാൻ ഗില്ലിനെ തീർച്ചയായിട്ടും വേട്ടയാടും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഏതായാലും ഞായറാഴ്ച കൂടി ശുഭ്മാൻ ഗില്ലിന് വേണ്ടി കൊടുക്കുക എന്നുള്ളതായിരിക്കും, ധർമ്മശാലയിലെ മത്സരം കൂടി ശുഭ്മാൻ ഗില്ലിന് നൽകുക എന്നുള്ളത് തന്നെയായിരിക്കും ടീം മാനേജ്മെൻറ്റ് എടുക്കുന്ന തീരുമാനം. പക്ഷേ അതിലും പരാജയപ്പെട്ടാൽ ഒരു പക്ഷേ കടുത്ത തീരുമാനം ടീം മാനേജ്മെൻറ്റ് എടുക്കാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനെ തന്നെ പുറത്തിരുത്തിയിട്ട് സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുക. അപ്പോഴും ജിതേഷ് ശർമ്മ ടീമിൽ കളിക്കാനാണ് സാധ്യത എന്നും പറയപ്പെടുന്നു. ഇനി ജിതേഷ് ശർമ്മയെയും കൂടി മാറ്റി സഞ്ജുവിനെ വിക്കറ്റ് കീപ്പർ ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാഷിങ്ടൺ സുന്ദറിനെ പോലെ ഒരു ഓൾറൗണ്ടർ പുറത്തിരിപ്പുണ്ട്. വാഷിങ്ടൺ സുന്ദറിനെ കളിക്കാനായിട്ടുള്ള അവസരം ലഭിച്ചേക്കും എന്നും പറയപ്പെടുന്നു. ഏതായാലും കാത്തിരുന്ന് കാണാം. ഞായറാഴ്ച നടക്കുന്ന മത്സരം അത് സുപ്രധാനമാണ്. ഒരു പക്ഷേ അതോടുകൂടി സഞ്ജുവിൻ്റെ കരിയർ എങ്ങോട്ടാണ്, ഒന്നെങ്കിൽ ടീമിൻ്റെ പുറത്തേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും അവസരങ്ങൾ കിട്ടുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു സൂചന ഞായറാഴ്ച നമുക്ക് കിട്ടും.